മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ സവിനയം പരിപാടിയുടെ ഒരു വിഭാഗമായിരുന്ന പഴയ കീർത്തനങ്ങൾ പാടുന്ന ആ പംക്തിയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ലളിതസുന്ദരവും ഭക്തിരസപ്രധാനങ്ങളുമായിരുന്ന ആ അതിപുരാതനങ്ങളായ കീർത്തനങ്ങൾ അവ രചിച്ചതാരാണെന്ന് പോലും അറിയാത്ത നിരവധി ഗാനങ്ങളുണ്ട്. അതുപോലെ തലമുറകളായി പാടിപ്പതിഞ്ഞ് നിലനിൽക്കുന്ന കീർത്തന പരമ്പര അത് പുതിയ തലമുറകൾക്ക് അപരിചിതമാകുന്നു എന്നൊരു തോന്നൽ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുറേ കീർത്തനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ പംക്തിയിൽ അവതരിപ്പിക്കാൻ മുത്തശ്ശൻ തയ്യാറായത്. ഭഗവാൻ കൃഷ്ണനെക്കുറിച്ചുള്ള വളരെ ലളിതസുന്ദരമായ നല്ല പദങ്ങൾ കമനീയമായി കോർത്തിണക്കിയിട്ടുള്ള ഒരു കീർത്തനമാണ് ഇന്നിവിടെ പാടുന്നത്. സംഗീതം പഠിച്ചിട്ടുള്ള ആളല്ല, ഭക്തി കൊണ്ട് ഈ കീർത്തനങ്ങൾ നിലനിന്ന് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നുവെന്നേ ഉള്ളൂ. ഇതിൽ വരുന്ന കുറവുകൾ സദയം ക്ഷമിച്ച് സഹകരിക്കണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നു. കടാക്ഷമേകേണമേ കണ്ണാ കടൽ വർണ്ണ, കണ്ണാ കടൽ വർണ്ണ, കഴൽ തൊഴും ഭക്തന്മാരിൽ, കണ്ണാ കടൽ വർണ്ണ, കഴൽ തൊഴും ഭക്തന്മാരിൽ, കടാക്ഷമേകേണമേ കണ്ണാ കടൽ വർണ്ണ. മധുരയിലായർകുലേ മധുമൊഴി ദേവകിയിൽ, മധുരയിലായർകുലേ മധുമൊഴി ദേവകിയിൽ, മദന ജനകനായി ജാതനായ ഗോപാല, മദന ജനകനായി ജാതനായ ഗോപാല, കടാക്ഷമേ കേണമേ കണ്ണാ കടൽ വർണ്ണ.
ദുഷ്ടസംഹാരം ചെയ്തും ശിഷ്ടരെ സംരക്ഷിച്ചും, ദുഷ്ടസംഹാരം ചെയ്തും ശിഷ്ടരെ സംരക്ഷിച്ചും തുഷ്ട്യനാഥ ബ്രഹ്മത്തിൽ ലയിക്കും വേണുഗോപാല, തുഷ്ട്യനാഥ ബ്രഹ്മത്തിൽ ലയിക്കും വേണുഗോപാല, കടാക്ഷമേകേണമെ കണ്ണാ കടൽ വർണ്ണ. ദാരിദ്ര്യ പരവശനാകിയ കുചേലന്റെ, ദാരിദ്ര്യ പരവശനാകിയ കുചേലന്റെ പാരിച്ച ദുഃഖം പോക്കി പാലിച്ച ലക്ഷ്മികാന്ത, പാരിച്ച ദുഃഖം പോക്കി പാലിച്ച ലക്ഷ്മികാന്ത, കടാക്ഷമേകേണം കണ്ണാ കടൽ വർണ്ണ. ജനിമൃതി ജലധിതൻ ഓളത്തിലിട്ടിവണ്ണം, ജനിമൃതി ജലധിതൻ ഓളത്തിലിട്ടിവണ്ണം, കനിവു കൈവിട്ടാലൊട്ടും കർമ്മം ധർമ്മമോ ശൗരേ, കനിവു കൈവിട്ടാലൊട്ടും കർമ്മം ധർമ്മമോ ശൗരേ, കടാക്ഷമേ കേണമേ കണ്ണാ കടൽ വർണ്ണ. കണ്ണാ കടൽ വർണ്ണ കഴൽ തൊഴും ഭക്തന്മാരിൽ, കണ്ണ കടൽ വർണ്ണ കഴൽ തൊഴും ഭക്തന്മാരിൽ, കടാക്ഷമേ കേണമേ കണ്ണാ കടൽ വർണ്ണ. എന്റെ കൃഷ്ണ, ഈ കീർത്തനം ഇഷ്ടപ്പെട്ടെങ്കിൽ എഴുതിയെടുത്ത് സൂക്ഷിച്ച് പഠിച്ച് ഭജിക്കുക. കലിയുഗത്തിൽ നാമജപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമങ്ങൾ ഏത് രീതിയിലും നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന കീർത്തനങ്ങൾ പാടുക. ആധുനിക സംഗീത രീതിയിലുള്ള കീർത്തനങ്ങൾ, കാസറ്റുകൾ, വീഡിയോകളൊക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ടെങ്കിലും ഇതുപോലെ ലളിത സുന്ദരങ്ങളായ പദാവലികൾ കൊണ്ട് അനുഗ്രഹീതമായ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സുഖമുണ്ട്. അത് നന്നായി സംഗീതം ആലപിക്കുന്ന സുന്ദരങ്ങളായ ശബ്ദങ്ങളുടെ അകമ്പടിയോടെ ശ്രവിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഏറ്റവും കമനീയം, മഹനീയം എന്നൊക്കെ തന്നെ പറയണം.
ഞങ്ങളുടെ ഈ പരിപാടി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും ലിങ്ക് അയച്ചു കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.